ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി S D P I Koppam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പപ്പടപ്പടി മുതൽ വിയറ്റ്നാം പടി വരെ പദയാത്ര നടത്തി.
സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ പ്രചരണാർത്ഥം S D P I Koppam panchayat president Sajeer Pappadappadi നായകനായും S D P I Koppam panchayat secretary Noufal പുതിയ റോഡ് ഉപനായകനുമായുള്ള S D P I Koppam panchayat committee സംഘടിപ്പിച്ച പദയാത്രയാണ്.
വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി S D P I Koppam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പപ്പടപ്പടി മുതൽ വിയറ്റ്നാം പടി വരെ പദയാത്ര നടത്തി. പദയാത്രയുടെ ഉദ്ഘാടനം മണ്ഡലം സെക്രട്ടറി അഫ്സൽ നടുവട്ടം ജാഥ ക്യാപ്റ്റൻ സജീർ പപ്പടപ്പടിക്ക് പതാക കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. വിയറ്റ്നാം പടിയിലെ സമാപന യോഗത്തിൽ കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് സജീർ ബാബു അധ്യക്ഷത വഹിച്ചു. pattambi മണ്ഡലം സെക്രട്ടറി യൂസുഫ് കാരക്കാട് സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി നൌഫൽ പുതിയ റോഡ്, ഷറഫു പപ്പടപ്പടി, മുഹമ്മദ് കുട്ടി വിയറ്റ്നാം പടി, നജീബ് ആമിയൂർ എന്നിവർ സംബന്ധിച്ചു.